മുടി തഴച്ചു വളരാനും തടി കുറയ്ക്കാനും ഒരു അത്ഭുത ഭക്ഷണം. സൂപ്പർ ഫുഡുകളുടെ ലോകത്ത് ട്രെൻഡായി മാറുകയാണ് ആശാളി വിത്ത് എന്നറിയപ്പെടുന്ന ഹാലിം സീഡ്സ്. രുചിമുകുളങ്ങളെ പോഷിപ്പിക്കുക മാത്രമല്ല, ആരോഗ്യപരമായ നിരവധി ഗുണങ്ങൾ ഉള്ളവയാണ് ഹാലിം സീഡുകൾ. വലിപ്പം കുറവാണെങ്കിലും ഈ വിത്തുകൾക്ക് ശക്തമായ പോഷക ഗുണമുണ്ട്. ഇത് മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, ശരീരഭാരം കുറയ്ക്കാനും സഹായിക്കുന്നു. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒരു വലിയ സ്പൂൺ ആശാളി വിത്ത് മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ ഒരു രാത്രി കുതിർത്ത് വച്ചതിനു ശേഷം രാവിലെ വെറും വയറ്റിൽ കുടിച്ചാൽ ശരീരഭാരം കുറയുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, സ്മൂത്തികളിലും സൂപ്പുകളിലും സാലഡുകളിലും ആശാളി വിത്ത് പൊടിച്ചു ചേർത്ത് കഴിക്കുന്നതും നല്ലതാണ്. അതേസമയം രക്തസമ്മർദ്ദമുള്ളവരും തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങളുള്ളവരും ഇവ ഉപയോഗിക്കുന്നത് നല്ലതല്ല എന്ന് പഠനങ്ങൾ പറയുന്നു. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഇത് കഴിക്കുന്നത് വളരെ വേഗം അവരുടെ ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ സഹായിക്കുന്നു. ആന്റി ഓക്സിഡന്റുകളുടെയും ഫോളിക് ആസിഡിന്റെയും വിറ്റാമിൻ എ, സി, ഇ എന്നിവയുടെയും കലവറ ഇതിലുണ്ട്. പ്രതിരോധശേഷി വർദ്ധിപ്പിച്ച് അസുഖങ്ങളിൽ നിന്നും പരിരക്ഷ നൽകാൻ ഇവ സഹായിക്കുന്നു. ക്രമം തെറ്റിയുള്ള ആർത്തവത്തിനും ഹോർമോൺ സംബന്ധമായ മറ്റു രോഗങ്ങൾക്കും ഈ വിത്തുകൾ ഉപയോഗിച്ചു വരുന്നു. മറ്റു പോഷകങ്ങൾക്കൊപ്പം പ്രോട്ടീനും ഡയറ്ററി ഫൈബറും കൊണ്ട് സമ്പുഷ്ടമാണ് ഹാലിം സീഡ്സ്. അവയിലെ പ്രോട്ടീൻ ഉള്ളടക്കം വിശപ്പിനെ അടിച്ചമർത്തി അമിത ഭക്ഷണം കഴിക്കുന്നത് തടയുന്നു. ഹാലിം സീഡ്സിലെ ഉയർന്ന ഫൈബർ ഉള്ളടക്കം മലബന്ധം, ഗ്യാസ്, വയറുവേദന തുടങ്ങിയ ദഹന സംബന്ധമായ അസ്വസ്ഥതകൾ ലഘൂകരിക്കുന്നതിലും ഫലപ്രദമാണ്. ആഴ്ചയിൽ 3 തവണ അര ടീസ്പൂൺ ഹാലിം സീഡ്സ് പാലിലോ ലസ്സിയിലോ സ്മൂത്തികളിലോ കലർത്തുക. ഇരുമ്പിന്റെ അളവ് മെച്ചപ്പെടുത്തുന്നതിന് ഭക്ഷണത്തിന് 15 മിനിറ്റ് മുൻപ് നാരങ്ങാ വെള്ളത്തിൽ ചേർത്ത് ഇവ കഴിക്കുക. കൂടാതെ ആന്റി ഓക്സിഡന്റുകളുടെയും ഫോളിക് ആസിഡിന്റെയും കലവറ കൂടിയാണിവ. നൂറ്റാണ്ടുകളായി പരമ്പരാഗത വൈദ്യശാസ്ത്രത്തിന്റെ അവിഭാജ്യ ഘടകമാണ് ഇത്. പലപ്പോഴും അവഗണിക്കപ്പെടുന്ന ഈ ചെറിയ വിത്തുകൾ ഇപ്പോൾ യുവതലമുറ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ വിത്തുകൾ പാചക പരീക്ഷണങ്ങൾക്ക് വൈവിധ്യമാർന്ന ഒന്നുകൂടിയാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health. Ethnic Health Court in public interest.